ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ജീരകക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. അതിനെ അരക്കപ്പ് പൊടിയരി എടുത്തിട്ടുണ്ട്. ഏകദേശം 1 മണിക്കൂർ കുതിർത്തതാണിത്. ഇത് വേവിച്ചെടുക്കാം. 2 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 4 വിസിലിന് വേവിച്ചെടുക്കാം. കഞ്ഞിക്കുള്ള തേങ്ങാപ്പാൽ റെഡിയാക്കാം. അതിനായി 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് ഇടാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് പച്ചമല്ലിപ്പൊടിയാണ്. 2 ടീസ്പൂൺ ജീരകം. ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. നന്നായി അരച്ചിട്ടുണ്ട്. ഇതിലത്തെ പാല് പിഴിഞ്ഞെടുക്കാം. തേങ്ങയിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കാം. അരി നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിക്കാം. ഇതിലേക്ക് ഇനി 2 നുള്ള് ഉലുവ വറുത്ത് പൊടിച്ചത് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. കഞ്ഞിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. വല്ലാതെ തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് നന്നായി തിളച്ചാൽ മതി. വളരെ ടേസ്റ്റിയായ ജീരകക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.